അച്ഛാ, എങ്ങനെയുണ്ട്?
മോശം, വളരെ മോശം.
മോശോ?
മക്കളെ, ഞാൻ ഇത് വലിച്ചേറി കളയാത്തതെന്നറിയാമോ? ഞാൻ ഒരുപാട് മഹാരഥന്മാരുടെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുമല്ല, എനിക്ക് അക്ഷരങ്ങളോട് എൻ്റെ ബഹുമാനം, ആദരവ്, ആ ഒറ്റ കാരണത്താൽ ഞാൻ ഇത് വലിച്ചേറി കളയുന്നില്ല. അതുപോലെ മക്കളൊരു കാര്യം ചെയ്, റീറൈറ്റ്.
എന്തോന്ന് വെച്ചത് നല്ലതല്ലേ?
എന്ത് നല്ലതല്ലേ? റീറൈറ്റ് ചെയ്യാൻ പറയാം, റീറൈറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ.
എന്താന്ന് ബഹളം വെക്കണത്?
അതായത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റേതായ ലോകത്തിൽ കൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്, ഞാൻ വ്യാപരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ബഹളം കാണും, ദേഷ്യം കാണും, ചീത്തവിളി കാണും. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ വരരുത്. Please leave me alone. ശല്യം ചെയ്യാതെ പോകൂ.
അയ്യോ സോറി, നമ്മൾ ശല്യപ്പെടുത്തില്ല, നിങ്ങൾ പണി കിടക്കട്ടെ.
എന്താ ലച്ചു, എന്താ പറ്റിയേ?
നല്ല കഥയായിരുന്നു രമാൻഡി. അച്ഛൻ അത് റീറൈറ്റ് ചെയ്യാൻ പറഞ്ഞു.
മോളെ, കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞും. അതുകൊണ്ട് നിന്റെ കഥ നിനക്ക് നല്ലത്, ബാക്കിയുള്ളവർക്കാണ് പ്രശ്നം ഉണ്ടാക്കണേ. അതുകൊണ്ട് റീറൈറ്റ് ചെയ്യൂ.
അത് ബാലേച്ചൻ പറഞ്ഞാലും കാര്യമുണ്ട്. ഇത് ബാലേച്ചന്റെ ഷോ ഓഫ് എനിക്ക് തോന്നുന്നില്ല, കറക്റ്റാ.
ഷഫ്.
അല്ല, ബാലേച്ചൻ സീരിയസ് ആയിട്ട് പറഞ്ഞതായിരിക്കുമെന്ന്.
അച്ഛാ
അത് കൊള്ളാം. കട പോണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടാണോ വരണേ?
ഒരു മിനിറ്റ്, അച്ഛൻ്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്, എന്നിട്ട് പൊക്കോളാം. ചിറ്റപ്പനെ അച്ഛൻ്റെ ഷോർട്ട് ഫിലിമിൽ അഭിനയിപ്പിക്കണം.
ഇവ എന്തുവല്ല ഗ്യാസ് കുറ്റി വല്ലതും വിഴുങ്ങിയ? അല്ല, ഇവൻ്റെ ഈ ആഗ്രഹം ഞാൻ മുളകെ നുള്ളി കളഞ്ഞാണല്ലോ.
അതിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ചെറിയ ചാൻസ് കൊടുക്ക അച്ഛാ. അച്ഛൻ്റെ ശിവമോളല്ലേ പറയുന്നത്, പ്ലീസ്.
ഇത് ഇവന് പറ്റിയ ക്യാരക്ടർ ഇല്ലെന്നേ. ഞാൻ ഒരിക്കലും, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ മിസ്കാസ്റ്റ് ചെയ്യാറില്ല. ഇത് ഒരു 10-18 വയസ്സായ ഒരു യങ് ബോയ് ആണ്. അവനെ നോക്കി നോക്ക്, അവനായിട്ട് അവൻ്റെ മുഖം നോക്ക്.
വിഗ് വെച്ചാലോ?
വിൽക്കാനുള്ള പൈസ നീ കൊടുക്കൂ.
ബാലു, നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു നടനും ഒരു ഡയറക്ടറും, നല്ല കാര്യമല്ലേ?
ആ ആ നല്ല കാര്യമാണ്. അപ്പോൾ ആൾക്കാർ ഡേറ്റൊക്കെ ചോദിച്ചു വരുമ്പോഴേ ഒരിടത്ത് വന്നാൽ മതിയല്ലോ, രണ്ടുപേരും കിട്ടുമല്ലോ.
ആ അതെ,
അപ്പോൾ ഒരു കാര്യം ചെയ്യും, കുട്ടമ്പുഴയുടെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ. നമുക്ക് പടവലം പ്രൊഡക്ഷൻസ് ഉണ്ടാ.
അങ്ങനെയാണെങ്കിൽ ക്യാമറമാൻ മാധവൻ തമ്പി.
എന്താ പറയാമെന്ന്
ഓക്കെ.
ഏ അല്ല ചാ, ചിറ്റപ്പൻ്റെ അവസരം കൊടുത്ത് കയറ്റി വിട്, ചിലപ്പം രക്ഷപ്പെട്ട്
നീ എന്താ പറയാമെന്ന്?
അതെ, ഒരവസരം കൊടുക്ക് ചേട്ടാ.
പോയാലേ. ആ.
ഈ അവസരം കൊടുക്കാൻ അവസരം കൊടുക്കാൻ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവണം, ഇതെന്ത് എക്സ്പെരിമെന്റ് ചെയ്താണോ, ലാഭമല്ലാണോ അവസരം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ല, അഭിനയിപ്പിച്ച് നോക്കിയിട്ട് നന്നാവാണെങ്കിൽ എടുത്താൽ മതി.
ഈ ഇൻഡസ്ട്രി, മലയാള ഇൻഡസ്ട്രി, ഇത് വലിയ ബിഗ് ഇൻഡസ്ട്രി, ബോളിവുഡ് ഇൻഡസ്ട്രി അല്ലേ?
അല്ല, അഭിനയിച്ച് നോക്കാൻ. അല്ല, നോക്കി ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും അഭിനയിച്ചിട്ട് നോക്കിയിട്ട് നന്നാവാണെങ്കിൽ അല്ല എടുക്കണത്.
നല്ല ശബ്ദം, ഡബ് ചെയ്യാൻ പറ്റുമോ?
ഒന്ന് പോവാലോ ഒന്ന്.
അച്ഛാ ഒരു ചാൻസ് കൊടുത്തു നോക്ക്, ചിറ്റപ്പനെ കൊണ്ട് അഭിനയിപ്പിച്ച് നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ മാത്രം എടുത്താൽ മതി, പോരെ? ആ
കൊള്ളാൻ കിടക്കുക, ഇത് ഇൻഡസ്ട്രി അല്ലേ, കൊള്ളാൻ കിടക്കുക മറ്റേ ഇത്.
അച്ഛാ
ഒരു അവസരം കൊടുക്ക് ചേട്ടാ.
ഒരു അവസരം കൊടുക്കച്ചാ.
ശിവമോള് പറയുമല്ലേ, പ്ലീസ്.
ശരി, ഞാനൊരു സംഭവം പറയാം. ഇയാളുടെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് ഒന്നുമില്ല, അങ്ങനെ ഒതുക്കിയൊന്നും വേണ്ട, അതൊന്നും ഇല്ല കേട്ടാ.
ഓക്കേ
അയ്യേ, ഫസ്റ്റ് ഡേ വിവാഹം കഴിഞ്ഞു താലി കെട്ടി 12:30 മണിക്ക് താലി കെട്ടുന്നു.
ഓക്കേ, ലേഖ അടുപ്പിക്കാതെ കാര്യം പറയൂ.
12:30-ക്ക് താലി. ഇതാണ് കുഴപ്പം. ഇതുപോലത്തെ കുറെ നടന്മാരുണ്ട്, ഡയറക്ടറെ വേറെ കുതിരകാരന്. എവനെ കൊണ്ട് എങ്ങനെ മലയാള സിനിമ നന്നാവും?
ഓക്കെ, പറയൂ.
കല്യാണം കഴിഞ്ഞു, 12 മണിക്ക് മുഹൂർത്തം, 12:30-ക്ക് മുഹൂർത്തം, 12:40-ന് ദുബായിലോട്ട് പോകാനുള്ള വണ്ടി വന്നു.
ആര് വന്നു?
ദുബായിൽ നിൻ്റെ വൈഫ് ദുബായി പോകുന്നു. പിന്നെ 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് വൈഫ് ബോഡിയായിട്ട് വരുന്നത്.
വൈഫ് പിന്നെ 10 അല്ല 20 വർഷം കഴിഞ്ഞാലും ബോഡിയല്ലേ വരുന്നത്?
ആ ബോഡിയല്ല, ഡെഡ് ബോഡിയായിട്ട് വരുന്നത്. അത് കാണുമ്പോൾ നിന്റെ റിയാക്ഷൻ, നിന്റെ മാനസിക വ്യാപാരം, മാനസിക വ്യഥ, ഇതെല്ലാം കറക്റ്റായി കിട്ടണം. അഭിനയിക്കാൻ അറിയാമോ?
അറിയാം.
അഭിനയിക്കാൻ അറിയാത്തവന്മാരെ എൻ്റെ സിനിമ വേണ്ട. അഭിനയിക്കാൻ അറിയാന്നുള്ളവനെ വേണ്ട.
അല്ല, എങ്കി അറിഞ്ഞൂടാ.
നാച്ചുറൽ ആക്ടിങ് ആയിരിക്കണം. അറിഞ്ഞൂടാ പിന്നെ വേണ്ട കേട്ടോ, അറിഞ്ഞൂടെന്ന്.
ഇവിടെ അഭിനയിക്കാൻ പാടില്ല, അഭിനയിക്കാൻ അറിയാതിരിക്കാനും പാടില്ല, നാച്ചുറൽ ആയിരിക്കണം.
അല്ല, ആ ഓ ആയിക്കോട്ടെ,
അത് എനിക്ക് കിട്ടണം. ഒന്ന് പറയാൻ എനിക്ക് ഡബിൾ ആ മുഖത്തുനിന്ന് വരണം.
തീർച്ചയായും. ഇത്രയല്ലേ ഉള്ളൂ, സിമ്പിൾ.
ആ അല്ല, അലറിക്ക് അറിയാൻ വല്ല എന്തൊക്കെ ഉദ്ദേശമാണെങ്കിൽ ഞാൻ വല്ല പഠിച്ചു എൻ്റെ സെറ്റിൽ ഷൗട്ട് ചെയ്തൊന്നും പാടില്ല.
ആ
നാച്ചുറൽ ആക്ടിങ്, സട്ടിൽ ആക്ടിങ് ആയിരിക്കണം.
ഓക്കെ,
ആ
വീട്ടിൽ ചെയ്യണ പോലെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ആ
പിടിച്ചു.
ആ
അപ്പോ ഭാര്യ ബോഡിയായിട്ട് വന്നു. ഇത് ഭാര്യ. ചെയ്യട്ടെ? കരയാൻ പാടില്ലല്ലേ?
അവിടെ എങ്ങാനും വൃത്തികേടാക്കിയ എന്റെ സ്വഭാവം മാറും. ഇത്രയും ബലം എന്തിനടാ?
നീയല്ലേ പറഞ്ഞ ഔട്ട്.
മതിയാ മതിയാ മതിയായ നിങ്ങൾക്ക്? മതിയായ മതിയായ നിങ്ങൾക്ക്?
വേണ്ട, ശരിയാവില്ല.
അതെ, ഉള്ളിൽ നിന്ന് വരണേ ഉള്ളൂ.
ഇനി ഉള്ളിൽ നിന്ന് വരാണ്ടെങ്കിൽ കരളാക്കിക്കളാ പോ. മരുന്ന് വാങ്ങിച്ചു ഉള്ളി ഇനി വരാണ്ടെങ്കിൽ അല്ല പിന്നെ
നല്ല കൗണ്ടർ.
അല്ലച്ചാ, പക്ഷേ അത്ര വൃത്തികേടില്ലായിരുന്നല്ലേ, രസമുണ്ടായിരുന്നു.
പൊറോട്ട ഇറച്ചി വാങ്ങിച്ചതെന്ന് പറഞ്ഞാ അല്ല കയ്യിരിക്കട്ടെ.
ഓ ഓ
എടാ പടാ, എടാ നിനക്ക് നല്ലൊരു പണി അച്ഛൻ വീട്ട് കട കെട്ടി വന്നിട്ടില്ല, അത് നോക്കി മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കടാ, അഭിനയിച്ച് പൈസ ഉണ്ടാക്കാൻ നോക്കണം. പടാ പോടാ. നിൽക്കുക എല്ലാവരും പോയി. എനിക്ക് എൻ്റെ ക്രിയേറ്റീവ് വർക്ക് എനിക്ക് തുടങ്ങാൻ സമയമായി. എല്ലാവരും പോയി.
അല്ലേ വാ പിള്ളേരെ, ബാലുവിന് ജോലി നടക്കട്ടെ, ബാ നിങ്ങൾ പോയി. അല്ലേ വേറെ പോരേ,
ചുമ്മാ അഭിനയിക്കാൻ തുടങ്ങണം. അവിടെ മൊത്തം വൃത്തികേടാക്കി ജോസം പിടിച്ച്. നാച്ചുറൽ ആയിരിക്കണ്ടേ?
കേശു വിടും, ആ പൊറോട്ട ഇറച്ചിയും കിട്ടൂല.
പോടാ പോടേ.
കടപ്പുടാ കടപ്പുടാ.
കടയിൽ പോണ്ട, നീ ഇങ്ങോട്ട് വാ.
ആ പോണ പോണ വാ കട, എന്നാ പിന്നെ വാ കട.
ഒരവസരം കൂടെ തരാം. ഇതെന്ന് തോന്നുന്നത്?
അനക്കം ഇല്ലല്ലോ, ഇതെന്താ സ്റ്റാച്ചു?
പോയിട്ട് വരട്ടാ.
അച്ഛാ സ്ക്രിപ്റ്റ്.
സ്ക്രിപ്റ്റ് എടുത്തു മോളെ.
അതല്ല എന്റെ സ്ക്രിപ്റ്റ്.
നിന്റെ സ്ക്രിപ്റ്റാ? നിന്റെ സ്ക്രിപ്റ്റ് അവന് വായിക്കാൻ കൊടു, അവൻ വായിച്ച് പഠിക്കിട്ട്. രണ്ടും ചേര്. പിന്നെ ഒരു കാര്യം, ഷോർട്ട് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് പച്ചക്കറി വാങ്ങിക്കാൻ പോ, മീൻ വാങ്ങിക്കാൻ പോ, അതില്ല, അരിയില്ല, മണ്ണെണ്ണയില്ല, പഞ്ചാര എല്ലാം പറഞ്ഞാ ഞാൻ അവിടെ നിന്ന് പച്ച തെറി ഞാൻ വിളിച്ച് പറയും. ആ പിന്നെ നിനക്കൊക്കെ ഭാഗ്യം ഉണ്ടെങ്കിൽ തെലുങ്കിലും തമിഴിൽ നിന്നും കന്നഡയിൽ നിന്നൊക്കെ എനിക്ക് വിളി വരും. വർക്കില്ലാതെ വീട്ടിൽ ഇരിക്കുന്ന സംവിധായകന്മാർ പറയാറുണ്ടല്ലോ തമിഴ് തെലുങ്ക് പടമൊക്കെ ഉണ്ടെന്ന്. അതുപോലെയല്ല, എന്നെ വിളിച്ചാലേ ഞാൻ പോകും.
ഓക്കെ അപ്പാ.
ചോദ്യം ഉത്തരമെല്ലാം ഒരാൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് പോയിട്ട് വരട്ടെ അല്ലേ? നെഗറ്റീവ് പറയണ്ടെന്ന് പറഞ്ഞോണ്ട് ആട്ടം മിണ്ടാതിരിക്കണം.
എന്തായാലും പുഷ്പ പോട്ടെ, അപ്പൊ നിന്ന പ്രശ്നമാവും.
അല്ല, പോയിട്ട് വരാൻ പറഞ്ഞതാ. നടത്തയ്ക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
ഡയറക്ടറായപ്പോ ആറ്റിറ്റ്യൂഡ് മാറ്റിയതായിരിക്കും.
ശോഭിക്കൂല, ശോഭിക്കൂല.
ഉറപ്പല്ലേ?